എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് ആദ്യമേ കാണിക്കുന്നത് രേവതി വിളിക്കുവാട്ടോ ജാനകി. എന്നിട്ട് വിഷുവായിട്ട് അങ്ങോട്ട് ചെല്ലുന്നില്ലേ എന്ന് ചോദിക്കും. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അതുകൊണ്ട് രേവതി പറയുവാണ്, വേണുവേട്ടന് ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത്, അല്ലെങ്കിൽ അനുമോൻ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നേനെ എന്ന് പറയുമ്പോൾ ജാനകി പറയുവാണ്, നിങ്ങളെ നിങ്ങളുടെ മോളെയും സ്നേഹിക്കാത്ത അവന് നിങ്ങൾ എന്തിനാ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിനു മുമ്പ് ഒരു കാറ് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ, അതിൻ്റെ നന്ദി പോലും അവനില്ലല്ലോ എന്ന് പറയുന്ന പറയുമ്പം രേവതി പറയുന്നുണ്ട്, നന്ദിയൊന്നും വേണ്ട, എൻ്റെ മകളെ നന്നായിട്ട് സ്നേഹിച്ചാൽ മതിയായിരുന്നു എന്ന് പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് വേണു അടുത്തേക്ക് വന്നായിരുന്നു. വേണു കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വേണുവേട്ടൻ്റെ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞു വേണുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. അന്നേരം വേണു പറയുവാണ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഫോൺ മേടിച്ചത്. അതെ, എൻ്റെ മോളെ അവിടെ നിങ്ങൾ ശരിക്കും ഒരു പുറമേക്കാരിയായിട്ടല്ലേ കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല, അനി മാത്രമേ അങ്ങനെ പെരുമാറുന്നുള്ളൂ, ഞങ്ങളെല്ലാവരും മോളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ മോളെ അവിടുത്തെ ട്രസ്റ്റിൽ അംഗമാക്കുമായിരുന്നല്ലോ, അങ്ങനെ ആക്കിയിട്ടില്ലല്ലോ എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതിനെ വന്നു കയറിയ മരുമക്കളെ ആരെയും അങ്ങനെ ട്രസ്റ്റിൽ അംഗമൊന്നും ആക്കിയിട്ടില്ല എന്ന് പറയുമ്പം, ആ അങ്ങനെ ആക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, കാരണം അനിയുടെ സ്വഭാവം എന്താണ് എന്ന് അറിയാലോ, അതുകൊണ്ട് തന്നെ അങ്ങനെ ട്രസ്റ്റിൽ അംഗമാക്കിയാൽ ആ കുടുംബത്തിലെ ഒരു അംഗമാണല്ലോ എന്നൊരു സമാധാനം ഞങ്ങൾക്ക് കിട്ടിയേനെ എന്ന് പറയുമ്പോൾ ജാനകി, ഓ ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചില്ല, ഏതായാലും ഞാൻ അതിനെപ്പറ്റി ഇവിടെയുള്ളവരോട് സംസാരിക്കാം എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്ന കാര്യം പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, വേണ്ട, വയറ് കേടാക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉടനെയൊന്നും അങ്ങോട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പം രേവതി ചോദിക്കും, നമുക്കങ്ങോട്ടൊന്ന് പോയാലോ എന്ന്. അന്നേരം വേണു തന്നെ പറയും, എൻ്റെ വയറ് വിഷുവായിട്ട് കേടാക്കാൻ എനിക്ക് താല്പര്യമില്ല, വിഷുവിന് വയറ് കേടായിട്ട് ഉണ്ടെങ്കിൽ ഒരു വർഷം അങ്ങ് പോയി കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിയോട് പറയുവാണ്, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം ട്രസ്റ്റിൽ അംഗമാക്കുന്ന കാര്യമായിട്ടാണ് ചോദിക്കുന്നത്. അന്നേരം പിന്നെ ചോദിക്കണ്ടേ, എങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ, അല്ലാതെ ഇങ്ങനെ നോക്കി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ആ നയന അവിടെ ഇല്ല, നവ്യയില്ല, അവർ തിരിച്ചു വരുന്നതിന് മുമ്പ് ജാനകി നമ്മുടെ മോളും കൂടെ കൂടി എങ്ങനെയെങ്കിലും ട്രസ്റ്റിൽ അംഗമാകുമോ അവിടെയുള്ള എല്ലാവരും കയ്യിലെടുക്കുകയോ ഒക്കെ ചെയ്താൽ മതിയായിരുന്നു, എങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന നന്ദുവിന് ഡ്രസ്സൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. അന്നേരം നന്ദു വന്നിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം പുറത്ത് കൊടുക്കാമായിരുന്നല്ലോ ചേച്ചി, ചേച്ചി കഷ്ടപ്പെടണ്ടായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, നമുക്ക് കാശില്ലാതിരുന്ന സമയത്ത് നമ്മളല്ലേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നേ, പിന്നെ പുറത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയാവൂല എന്ന് പറയുന്നു. എന്നിട്ട് നയന നന്ദുവിനോട് പറയുവാണ്, അനിയെ പരിചയപ്പെടുന്നതിന് മുമ്പ് മോള് നല്ല ബോൾഡായിരുന്നു, ഇനി പോലീസ് യൂണിഫോമാണ് ഇടാൻ പോകുന്നത്, അതുകൊണ്ട് ആ പഴയ ബോൾഡായ പെൺകുട്ടിയിലേക്ക് നീ മാറണം എന്നൊക്കെ പറയുന്നു. അന്നേരം അങ്ങോട്ട് വന്നെ നവ്യ ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, നീ നല്ല ബോൾഡായിട്ട് എസ് ഐ ആയിട്ട് വന്നിട്ട് വേണം എനിക്ക് രണ്ട് മൂന്ന് പേർക്കിട്ട് അടി കൊടുക്കാൻ എന്ന് പറയും. അതിൽ ഒന്നാമത്തെ ആൾ അബിയുടെ അമ്മ നമ്മുടെ ജലജ തന്നെയാട്ടോ. ഇവരിങ്ങനെ കുറേ നേരം സംസാരിക്കുന്നു. പിന്നെ നവ നയനയല്ലേ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉപദേശിക്കാതെ വിടുകയില്ല നമ്മുടെ നന്ദുവിനെ. അനിയുടെ കാര്യം പറഞ്ഞ് ഒന്നുകൂടി ഒന്ന് ഉപദേശിക്കുന്നുണ്ട്. ഇനി മോളായിട്ട് അവനെ കാണാൻ പോകരുത് എന്ന് പറയുന്നു. ഇല്ലാന്ന് നന്ദു പറയും. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഞാൻ ബോൾഡാകണം ബോൾഡാകണം എന്ന് പറയുന്നു, ചേച്ചി പണ്ടത്തെ രീതിയിലൊന്നുമല്ല അങ്ങ് ചുരുങ്ങിപ്പോയല്ലോ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് നേരാ, ഇപ്പോൾ അനന്തപുരിയിലെ ഏറ്റവും കൂടുതൽ അധികാരവും ചെങ്കോലും ഒക്കെ നിനക്കാണോ ഉള്ളത്, എന്നിട്ട് നീ എന്താ എല്ലാവരുടെയും മുമ്പിൽ മിണ്ടാതെ നിൽക്കുന്ന, ആ അനാമികയുടെ മുമ്പിലൊക്കെ നിനക്ക് ചെറുതായി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല, നമ്മുടെ അച്ഛനെയും അമ്മയും മോശമായ രീതിയിൽ അവൾ സംസാരിച്ചപ്പോൾ അവളുടെ കരുണ തീർത്തല്ലേ ഞാൻ കൊടുത്തത്, അങ്ങനെയൊക്കെയല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, അവിടെ എല്ലാവർക്കും സമാധാനം സന്തോഷമൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും കയറി ഇടപെടാതെ, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലൊന്നും അതുകൊണ്ട് ഇടപെടാറില്ല എന്നിങ്ങനെ നയന പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഏതായാലും അനാമികയുടെ അച്ഛനും അമ്മയും എത്രയും വലുത വലിയവരാണെന്നോ അല്ലെങ്കിൽ കാശുകാരാണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ വീട്ടിൽ നിന്നൊരു മാല കാണാൻ പോയതിൻ്റെ കാരണക്കാർ ആരാണ് എന്ന് കണ്ടുപിടിച്ചില്ലല്ലോ. ഇപ്പോഴും അനാമികയുടെ വീട്ടുകാർ പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ് അത് കട്ടെടുത്തത് എന്നാണ്. അതുകൊണ്ട് എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്റ്റേഷനിൽ തന്നെ ഒരു പോസ്റ്റിംഗ് കിട്ടാൻ ചേച്ചി മുത്തശ്ശനോടൊന്ന് പറയണം, എങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വിഷു അല്ലേ, എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. കനക എൻ്റെ മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് നന്ദുവിന് ഒരു വാ ചോറ് വായി കൊടുക്കുവാണ്. അന്നേക്കും ഗോവിന്ദൻ അങ്ങനെ ഞാൻ അങ്ങനെ നീ മാത്രം കൊടുത്താൽ പോരല്ലോ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും ഒരു വാ ചോറ് കൊടുക്കുന്നുണ്ട്. അന്നേക്കും നന്ദു പറയും, എനിക്ക് ഭക്ഷണം മതി, എൻ്റെ വയറ് നിറഞ്ഞു എന്ന് പറയും. അന്നേരം അങ്ങനെ നീ കഴിക്കാതിരുന്നാൽ ഞങ്ങളാരും കഴിക്കുകയില്ല എന്ന് നയന പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, ഒന്ന് പോയാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുമ്പം കനക സമ്മതിക്കത്തില്ല കേട്ടോ, ഇനി നീ പുറത്തേക്ക് പോകുമൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം നയന ഓ ഇന്നാ ഇന്നും അനിയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇല്ല ചേച്ചി എന്ന് പറയുമ്പോൾ ഓ നിന്നെ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല മോളെ എന്ന് നവ്യ പറയുന്നു. അന്നേരം ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്കും ആകെ സങ്കടം വന്നിട്ട് നന്ദു ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോകും കേട്ടോ. റൂമിൽ വന്നിട്ട് ഫോണെടുത്ത് പലതവണ നോക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചാലോ വിളിച്ചാലോ എന്ന് ഓർത്തായിരിക്കാം. പക്ഷേ എല്ലാവരുടെയും ഉപദേശം കൊണ്ട് തല പെരുത്തിരിക്കുന്നതുകൊണ്ട് നന്ദു വിളിക്കാൻ പോകുന്നില്ല. പക്ഷെ ആകെ സങ്കടത്തിലാണ്. അന്നേരമാണ് കനകയും നമ്മുടെ ഗോവിന്ദനോട് റൂമിലോട്ട് വരുന്നത്. എന്നിട്ട് രണ്ട് കവറിൽ ഡ്രസ്സ് വാങ്ങിച്ചതാണ് ഗോവിന്ദൻ. അത് നന്ദുവിൻ്റെ കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് നന്ദു നോക്കിയിട്ട് ഇത് ഒരുപാടുണ്ടല്ലോ അച്ഛാ, ഇത്രയും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ പോയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാൽ മതി മോള്, പഴയതൊന്നും ഇടണ്ടെന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും വീണ്ടും നമ്മുടെ അനിയുടെ കാര്യം പറഞ്ഞ് ഒന്നുകൂടി ഒന്ന് ഉപദേശിക്കുവാണ്. എന്നിട്ട് ലാസ്റ്റ് ഗോവിന്ദൻ പറയുന്നുണ്ട്, അനിയുടെ ആദർശിൻ്റെ അമ്മ ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് നയനെ, അതുപോലെ നവ്യയെ അഭിയും സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത്, അതുകൊണ്ട് ആദർശിൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് മോള് പാലിക്കണം, ഇനി അനിയെ കാണരുത്, ഞങ്ങൾക്ക് മോള് വാക്ക് തന്നിട്ടുണ്ട്, അത് തെറ്റിക്കരുത് എന്ന് പറയുന്നു. കുറേ ഉപദേശം കഴിഞ്ഞ് അവരങ്ങ് പോവാണ്. അന്നത്തേക്കും ആകെ സങ്കടം വരുന്നുണ്ട് കനകയ്ക്ക്, നാളെ പോവുകയാണല്ലോ എന്നോർത്ത്. അന്നേരവും കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കനക പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ആകെ വിഷമമാണ് നന്ദുവിന്.
ഈ സമയത്ത് നമ്മുടെ നയന റൂമിലേക്ക് വരുന്നു. വന്നിട്ട് ഫോൺ എടുത്ത് നോക്കുക. അപ്പോൾ ഫോണിൻ്റെ അകത്ത് യാതൊരു മെസ്സേജും ഇല്ല ആദർശിൻ്റെ, അതുപോലെ കോളും ഇല്ല. അപ്പോൾ ഇതെന്ത് പറ്റി എൻ്റെ ഭർത്താവിന് എന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് വിളിക്കുവാണ്. അന്നേരം കോള് കാണുമ്പോൾ കട്ട് ചെയ്യും കേട്ടോ ആദർശ്. ഇതെന്നെ ആദർശിൻ്റെ ഫോൺ എടുക്കാതെ ഇതെന്താ കട്ട് ചെയ്യുന്നേ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒരു മെസ്സേജ് അയക്കുവാണ്. എന്താ ഫോൺ എടുക്കാത്ത, ഞാൻ അതിനെന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ച്. അത് കണ്ടിട്ട് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല ആദർശ്. അവിടെ ലാബിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അന്തേക്കും നയനയ്ക്ക് ആകെ വിഷമാവും, ഇതെന്താ ആദർശൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിട്ട് ദേവയാനിയെ വിളിക്കുവാണ്. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടന് എന്താ അമ്മയെ പറ്റിയത്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, മെസ്സേജ് അയച്ചിട്ടും ഒരു റിപ്ലൈ ഇല്ല, എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്താ പറ്റിയതെന്ന് അറിയത്തില്ല മോളെ, ഇനിയിപ്പം എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് എങ്ങനെയാണ് ചോദിക്കുന്നത്, അങ്ങനെ ചോദിക്കാനും പറ്റില്ലല്ലോ, ഏതായാലും മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അറിയാൻ ശ്രമിക്കാമെന്ന് പറയും. എന്നിട്ട് പയ്യെ അകത്തോട്ട് കയറി പോരുവാട്ടോ. നയന ആകെ വിഷമിച്ച് മുഖം വീർപ്പിച്ച് നിൽപ്പുണ്ട് വീട്ടിൽ. ഏതായാലും നയനമോളുടെ വിഷമം കണ്ടിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദേവയാനി നേരെ അകത്തോട്ട് വരുന്നു. അന്നേരം ആദർശ് ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ വന്ന് കുറച്ച് നേരം നോക്കി നിൽക്കുവാണേ. അന്നേരം ആദർശ് ചോദിക്കും, അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നത്, എന്നെ ആദ്യമായിട്ട് കാണുവാണോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് ഒന്നുമില്ല, നിനക്ക് കുറച്ച് ദിവസമായിട്ട് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഞാനായി തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പിന്നെയും ചോദിക്കുവാണ്, അതല്ല നീ ഒരു കാര്യം നിൻ്റെ ഭാര്യയോട് പറഞ്ഞേക്കണം, എന്നെ ഫോൺ വിളിക്കരുത് എന്ന്. നീ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നെ വിളിച്ചായിരുന്നു എന്ന് പറയുമ്പം ആദർശ് ചോദിക്കും, അമ്മ എന്തിനാ ഫോൺ എടുക്കാൻ പോയ, ഫോൺ എടുക്കണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഫോൺ എടുത്ത് അവളോട് തന്നെ പറയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, ഓ ഞാൻ അവളുടെ നമ്പർ സേവ് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് വേറെ ആരോ ആണ് എന്നോർത്താ എടുത്തത്, അതുകൊണ്ട് ഇനി എന്നെ വിളിക്കണ്ടെന്ന് അവളോട് പറഞ്ഞേരെ. പിന്നെ അബദ്ധത്തിൽ ഫോൺ എടുത്ത് പോയോണ്ട് അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു, അതുകൊണ്ട് ചോദിക്കുക നിനക്ക് എന്താ പറ്റിയത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര ലോഹ്യമായിരുന്നല്ലോ, ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇനിയിപ്പം അവൾ എന്നോട് മിണ്ടിയില്ല എന്ന് കരുതിയോ അവൾ എങ്ങോട്ട് പോയാലും എന്ത് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് പറയും. അന്നേരം ദേവയാനിക്ക് ആകെ ടെൻഷനാണേ. അതെന്താ നീ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പം അതാ പറഞ്ഞത്, അവൾ ഇവിടെ ഇല്ലെന്നോർത്ത് എനിക്കൊരു ടെൻഷനും ഇല്ല, ഇനി അമ്മ എല്ലാവരോടും അവൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമമാണ്, ഞാൻ ഉറങ്ങുന്നില്ല തിന്നുന്നില്ല എന്നൊന്നും പറഞ്ഞ് ആരോടും സംസാരിക്കാനൊന്നും പോകണ്ട, ഇനി അതിൻ്റെ പേരിൽ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല, പിന്നെ ഈ വീട്ടിലുള്ളവർക്കൊക്കെ എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ദേവയാനി പറയും. അന്നേരം ആദർശ് പറയും, അതെനിക്ക് തോന്നി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഈ വീട്ടിലുള്ളവർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുപോലെ അമ്മയ്ക്കും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനിയിപ്പോൾ വല്ലതും അറിഞ്ഞിട്ടാണോ എന്നുള്ള ഞെട്ടലോടെ നിൽക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.